ശബരിമല വിഷയം നല്ല കത്തി നിൽക്കുന്നത് പോലെ തോന്നുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മങ്ങുന്നു, കത്തുന്നു, ഇങ്ങനെയൊക്കെ വരുന്നു. ഇത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ബി ജെ പിക്ക് വലിയ ഗുണം ചെയ്തിട്ടില്ല എന്നാണ് സി പി എമ്മിൻ്റെയൊക്കെ വിലയിരുത്തൽ. ശരിയാണ്. കാര്യം പത്തനംതിട്ടയിലൊന്നും വലിയ ഗുണം ചെയ്തില്ല, പന്തളത്ത് ഗുണം ചെയ്തില്ല, എന്നാൽ ചെങ്ങന്നൂർ നന്നായി ഗുണം ചെയ്തു, പലതരത്തിലാണ്. ഇതെല്ലാം വെച്ചുകൊണ്ട് ഒരു അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ ബിജെപി ഒരു മിഷൻ ട്വൻറ്റി സിക്സ് പിടിക്കാൻ പോവുകയാണ്. മിഷൻ ട്വൻറ്റി സിക്സിൽ അവരെ ലക്ഷ്യം, അവർ മുപ്പത്തിനാല് മണ്ഡലത്തിലൊക്കെ അടിച്ച് കയറുമെന്നൊക്കെ പല ചാനലുകളിലും പറയുന്നുണ്ടെങ്കിലും അവർ ഇരുപത്തഞ്ച് മണ്ഡലങ്ങളാണ് അവർ എ ക്ലാസ് മണ്ഡലങ്ങളായി ചാർജ് ചാർജ് ഇടുന്നത്. നേരത്തെ ഒരു നാൽപ്പത് മണ്ഡലം ഇട്ടിരുന്നു, അത് ചുമ്മാ ഒന്ന് കയറ്റി പിടിച്ചതാണ്. ഇതൊരു ഇരുപത്തഞ്ച് മണ്ഡലങ്ങൾ അവർ ചാർജ് ഇടുന്നുണ്ട്. ആ ഇരുപത്തഞ്ച് മണ്ഡലങ്ങളിൽ അവർ നിർണായക സ്ഥാനത്തെത്തും എന്നുള്ളതാണ് അവരുടെ ഒരു കൽക്കൂട്ടൽ. ചിലപ്പോൾ രണ്ടാം സ്ഥാനം, ചിലയിടങ്ങളിൽ ഒന്നാം സ്ഥാനം. അങ്ങനെ നമുക്ക് പിടിക്കുമ്പോൾ അവർ പാറശാല അവർ പിടിക്കാൻ കഴിയുന്ന ഒരു മണ്ഡലമാക്കി അവർക്കിപ്പോൾ ചിന്തിച്ചിട്ടുണ്ട്. കാട്ടാക്കട അവർ കൃഷ്ണദാസിനെ നിർത്തി എന്തായാലും ജയിപ്പിച്ചെടുക്കും എന്നുള്ള നിലയിൽ ഒരു ചിന്ത വന്നിട്ടുണ്ട്. കാട്ടാക്കടയിൽ പക്ഷെ അനുകൂലമായി വന്നിരിക്കുന്ന ഒരു നല്ല സാധ്യത വിളപ്പിൽ പഞ്ചായത്ത്, മാറനല്ലൂർ പഞ്ചായത്ത് ആ ബിജെപി വന്നിട്ടുണ്ട്. ഇതൊരു വളരെ സാധ്യതയാണ്. വിളപ്പിൽ പഞ്ചായത്തും ബിജെപി വന്നു, മാറനല്ലൂരും ബിജെപി വന്നു. അപ്പോൾ രണ്ട് പഞ്ചായത്ത് വന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ട് കൃഷ്ണദാസിന് അവിടെ ഒരു സാധ്യത അവർ കാണുന്നു. പക്ഷേ കാട്ടാക്കട പോലുള്ള സ്ഥലങ്ങളൊക്കെ സി പി എം ആണ് കൊണ്ടുപോയത്. ഇനി അത് തിരുവനന്തപുരത്തേക്ക് കയറുമ്പോൾ കോവളം എസ് സുരേഷ് ചിലപ്പോൾ കോവളത്ത് മത്സരിക്കാൻ സാധ്യതയുണ്ട്. കോവളത്ത് അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്തിലേക്ക് എസ് സുരേഷ് നേരത്തെ മത്സരിച്ചതാണ്. അതുകൊണ്ട് വിൻസെന്റ് പഴയ ഒരു പ്രതാപ വിൻസെന്റിന് ഇപ്പം ഇല്ല. അതിന് ചിലപ്പോൾ പല കേസുകളും പ്രശ്നങ്ങളും ഒക്കെ ആയി, കുറേ ഫാമിലി പ്രശ്നങ്ങളൊക്കെ ആയി, കുറേ പ്രശ്നങ്ങളായി പുള്ളിക്കാരന്. അപ്പോൾ അതെല്ലാം കൂടി ഇപ്രാവശ്യം ദോഷം ചെയ്യുമോ, ചെയ്താൽ കയറി വരുമോ എന്നുള്ളൊരു സംശയമുണ്ട്. നേരെ നേമത്തെത്തിയാൽ നേമം ഷുവർ സീറ്റ്, ഞങ്ങളുടെ ഹൺഡ്രഡ് പെർസെൻറ്റ് സീറ്റ് എന്ന് പറഞ്ഞ് രാജീവ് ചന്ദ്രശേഖർ ഉടുപ്പടിച്ച് നേമത്ത് കൊണ്ട് ഇങ്ങനെ ഉണക്കാൻ ഇട്ടിട്ടുണ്ട്. അത് കുറേ ഉടുപ്പടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നേമത്തേക്ക് രാജീവ് ചന്ദ്രശേഖർ തന്നെ, വേറെ മാറ്റമില്ല. അവിടെ ശിവൻകുട്ടി വരുന്നു. ഇനി കോൺഗ്രസിന് ആര് എന്നറിഞ്ഞാൽ മതി. ഹരിയാണോ, ജി വി ഹരിയാണോ, പിന്നെ ചെറുപ്പക്കാരൻ എന്നുള്ള ജി വി ഹരിയാണോ, ഇനി ആരാന്നറിയില്ല. അത് കഴിഞ്ഞാൽ നേരെ സെൻട്രലിലേക്ക് വരുമ്പോൾ കൃഷ്ണകുമാർ അവിടെ റെഡിയായി നിൽപ്പുണ്ട്, അല്ലെങ്കിൽ ശ്രീലേഖ I P S നിൽപ്പുണ്ട്. വട്ടിയൂർക്കാവിലേക്ക് വരുമ്പോൾ ശ്രീലേഖ I P S ഉണ്ട്. അത് കഴിഞ്ഞിട്ട് കഴക്കൂട്ടത്തേക്ക് പോകുമ്പോൾ വി മുരളീധരൻ തന്നെയാണ്. കാര്യം കഴിഞ്ഞ ദിവസം ഒരു അമ്മ എന്നെ വിളിച്ച് പറഞ്ഞു, കാര്യങ്ങൾ പറഞ്ഞപ്പോൾ മുരളീധരൻ ഇങ്ങനെ ക്ഷേത്രത്തിൽ പോയ, ഏതോ ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ മുരളീധരൻ കാറിൻ്റെ ഗ്ലാസ് താത്തി എല്ലാവർക്കും കൈ കൊടുക്കുന്നുണ്ട്. കൈ കൊടുക്കുക മീൻസ് കൈ കൊടുത്ത് ചൂണ്ടി കാണിക്കുന്നുണ്ട്, ഇങ്ങനെ കൈയെടുത്ത് കാണിക്കുന്നു, ചിരിക്കുന്നു. അപ്പോൾ ആശാൻ തുടങ്ങിയിട്ടുണ്ട്, പണി തുടങ്ങി. പ്രത്യേകിച്ച് ഇന്ന് കടകംപള്ളി സുരേന്ദ്രനെതിരെയുള്ള വലിയ പ്രതിരോധം കൂടെ വന്നപ്പോൾ അവിടെ പിന്നെ കൊള്ളത്ത സംഘ പരിപാടികളൊക്കെ ഉണ്ണികൃഷ്ണനുമായിട്ട് ചേർന്ന് ചെയ്തിരിക്കുന്നു എന്നുള്ള വലിയ വാർത്തകളൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു അപ്പർ എഡ്ജ് വി മുരളീധരൻ ഉണ്ടാകും. അത് ജയിക്കുമോ ഇല്ല എന്നുള്ളത് ഇനി പറയാനാവില്ല. കോൺഗ്രസിൻ്റെ കാൻഡിഡേറ്റ് ആരാന്നറിയില്ല, വി എം സുധീരനാണോ എന്നറിയില്ല. വി എം സുധീരനാണെങ്കിൽ നല്ല കട്ടുകട്ടി മത്സരമായിരിക്കും, എങ്ങനെയെന്ന് നമുക്കറിയത്തില്ല.
ഇനി അത് കഴിഞ്ഞാൽ നേരെ ആറ്റിങ്ങൽ പോകുന്നു. അത് കഴിഞ്ഞ് ചാത്തന്നൂരാണ് പിന്നെ ഒരു വലിയ പ്രധാനപ്പെട്ട ഒരു മണ്ഡലം. ചാത്തന്നൂരിൽ രണ്ട് പ്രാവശ്യമായിട്ട് ബിജെപി രണ്ടാം സ്ഥാനത്ത് വരുന്നു. പക്ഷേ അത് രണ്ടാം സ്ഥാനത്തെ കിടക്കുന്നുള്ളൂ. പക്ഷേ മറ്റൊരു കാര്യം, കോഴിക്കോട് സോറി കൊല്ലം കോർപ്പറേഷന്റെ പ്രധാനപ്പെട്ട പല വാർഡുകളും ഇപ്പോൾ ബിജെപി പിടിച്ചിട്ടുണ്ട്. അതൊരു വലിയ സാധ്യതയാണ്. ആ അപ്പോൾ ആ ഒരു തീരപ്രദേശം, വർക്കല ഭാഗത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ, അതുപോലെ തന്നെ പിന്നെ കൊല്ലം കോർപ്പറേഷന്റെ കുറച്ച് ഭാഗങ്ങൾ, അതുപോലെ തന്നെ ചാത്തന്നൂർ ആ ഒരു ബെൽറ്റ്, ഒരു ഈഴവ ബെൽറ്റ് അല്ലെങ്കിൽ എസ് എൻ ഡി പിയുടെയൊക്കെ ഒരു ബെൽറ്റ് വളരെ കൃത്യമായി അനുകൂലമായി വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു വളരെ പോപ്പുലറായിട്ടുള്ളൊരു കാൻഡിഡേറ്റിനെ നിർത്തിയാൽ ഒരു പക്ഷേ ജയിച്ചേക്കാം. നേരെ പോയി കഴിഞ്ഞാൽ പന്തളം പ്രദേശം അന്ന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയെങ്കിലും അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പിൽ തോറ്റെങ്കിലും അവിടെ ബി ജെ പിക്ക് വോട്ട് അങ്ങനെ വലുതായിട്ട് പോയിട്ടില്ല. വോട്ട് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ വോട്ട് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബിജെപി അവിടെയും ഫൈറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ആറന്മുളയിൽ പോയാൽ കുമ്മനം രാജശേഖരൻ ആറന്മുളയിൽ നിന്ന് ഫൈറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്, വലിയ രീതിയാണ്. ഇനി കായംകുളം, ആലപ്പുഴ, അരൂർ എന്നൊക്കെ പറയുന്ന മൂന്നാല് ജില്ലകൾ, അതായത് നമ്മുടെ ആലപ്പുഴ ജില്ലയിലേക്ക് കയറി കഴിഞ്ഞാൽ ശോഭാ സുരേന്ദ്രനെ മുൻനിർത്തിയായിരിക്കും അവിടുത്തെ കളികളൊക്കെ നടക്കുന്നത്. പിന്നെ മഞ്ചേശ്വരം അശ്വനി ഉണ്ടാവുമെന്ന് പറയുന്നു, സുരേന്ദ്രൻ തൃശ്ശൂരിലായിരിക്കുമെന്ന് പറയുന്നു. ഇങ്ങനെ പിന്നെ ചന്ദ് എന്താണ് പിന്നെ സന്ദീപ് വചസ്പതി, അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട നേതാവായിട്ട് നിൽക്കുകയാണ്. അദ്ദേഹം ചെങ്ങന്നൂർ മത്സരിക്കുമെന്ന് പറഞ്ഞാൽ അവിടെ അദ്ദേഹം കോൺസെൻട്രേറ്റ് ചെയ്ത് കിടക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ അനൂപ് ആന്റണി മത്സരിക്കാൻ സാധ്യതയുള്ള ഒരു മണ്ഡലമായിട്ട് വന്നിരിക്കുന്നതാണ് നമ്മുടെ തിരുവല്ലയിൽ വരാൻ സാധ്യത. ഇങ്ങനെ പിന്നെ എം ടി രമേശ് കോഴിക്കോട്, ഇങ്ങനെ പ്രകാശ് പ്രകാശുണ്ട്, നമ്മുടെ യുവമോർച്ചയുടെ പ്രകാശുണ്ട്. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ സി കെ പത്മനാഭനുണ്ട്. ഇങ്ങനെ ഒത്തിരി നേതാക്കളുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ഇരുപത്തഞ്ച് സീറ്റ് ഇൽ ടൈറ്റ് മത്സരം കാഴ്ചവെക്കണം, എ ക്ലാസ് മണ്ഡലങ്ങളാക്കി നിലനിർത്തി കാഴ്ചവെക്കണമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. ഈ വർഷം അങ്ങനെ ചെയ്താൽ അടുത്ത തെരഞ്ഞെടുപ്പിന് അവർക്ക് പ്രതിപക്ഷത്തേക്ക് എത്താം. അതിൻ്റെ അടുത്ത തെരഞ്ഞെടുപ്പിന്, അതായത് പത്ത് വർഷത്തെ കഥ ഇട്ടുകൊണ്ടാണ് ഇപ്പോൾ നോക്കിയാൽ കറക്റ്റ് പത്ത് വർഷത്തെ ഒരു കണക്ക് വെച്ചുകൊണ്ടുള്ള മിഷൻ തേർട്ടി സിക്സിൻ്റെ കർട്ടൻ റൈസറായി മിഷൻ ട്വൻറ്റി സിക്സിനെ കാണുക എന്നുള്ളതാണ് ബി ജെ പിയുടെ തന്ത്രം.